Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലാർജ് സൈസിലെ ഫ്രോക്ക് നൈറ്റി മെറ്റേണിറ്റി നൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇങ്ങനെ സിബായിട്ടുള്ള മെറ്റേണിറ്റി മോഡൽ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ഫൈവ് ആണ്. ഇത് സാധാ കോട്ടണിലുള്ള മോഡലാണ് വന്നിരിക്കുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. രണ്ട് സൈഡിലും സിബുണ്ട്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. അടുത്തത് അജ്രക്കിലാണ് വന്നിരിക്കുന്നത്. മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം മോഡൽ സെയിം തന്നെയാണ്. ഇതിന്റെ നെക്ക് ഇങ്ങനെ വി നെക്കാണ് വന്നിരിക്കുന്നത്. മോഡൽ എന്ന് പറഞ്ഞാൽ എ ലൈൻ മാത്രമേ വന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത് പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. താഴെ ഫ്രില്ലില്ല, എ ലൈൻ മോഡൽ. നല്ല കളറും നല്ല ഡിസൈനുമാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി. അടുത്തതൊരു മെഹന്തി കളർ തന്നെയാട്ടോ വന്നിരിക്കുന്നത്. അതിന്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. പോക്കറ്റൊക്കെ ഉള്ള മോഡൽ തന്നെ. രണ്ട് സൈഡിലും സിബും ഒക്കെ ഉണ്ട്. ഇൻവിസിബിൾ സിബാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. Rate four twenty. അടുത്ത് വന്നിരിക്കുന്നത് ഫ്രോക്ക്, കഫ്താൻ്റെ ഫ്രോക്കാണ് വന്നിരിക്കുന്നത്. അത് ഫീഡിങ്ങിന് തന്നെയാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിൽ സിബൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ ഇങ്ങനെ വരും. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. കഫ്താൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഫ്രോക്കാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് four twenty. Dark blue, dark ബ്ലൂവിൽ ഡിസൈനായിട്ട് രണ്ട് സൈഡിൽ സിബൊക്കെ ഉള്ള മോഡൽ തന്നെയാണ്. പോക്കറ്റും ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല റെഡിലാട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. അതുപോലെ തന്നെ രണ്ട് സിബ് വെച്ചിട്ടുണ്ട്, പോക്കറ്റും ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കഫ്താനാണ്. റെഡിലാണ് കഫ്താൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇങ്ങനെ ഒരു ടൈ ഉണ്ട്. ടൈ ഇങ്ങനെ ജസ്റ്റ് വെച്ചാൽ മതി. രണ്ട് സൈഡിലും സിബൊക്കെ ഉള്ള മോഡൽ തന്നെ. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അങ്ങനെ ഫീഡിങ് ഫ്രോക്കിന് നൈറ്റിയുടെ കളക്ഷൻസ് ലാർജ് സൈസിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.